എൻ്റെ പേര് VISAKH POTTY. ഞാൻ ട്രിവാൻഡ്രംകാരനാണ്. അപ്പോൾ ആ സമയത്തായിരുന്നു നമുക്ക് പോളി ലെക്ചർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ വന്നത്. കറക്റ്റായിട്ട് ഏണസ്റ്റ് അക്കാഡമി അതിന് വേണ്ടിയിട്ടുള്ള ഒരു കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടത്. എൻ്റെ വീട്ടിൽ രണ്ടുപേരും, എൻ്റെ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യകാലം മുതൽ തന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഗവൺമെൻറ് ജോലിയിൽ കിട്ടണം എന്നുള്ള സംഭവം. ഏണസ്റ്റ് അക്കാഡമിയുടെ തന്നെ അവരുടെ ആപ്പിനകത്ത് എക്സാമുകളും കാര്യങ്ങളുണ്ട്. ആ എക്സാമിൻ്റെ കൂടെ തന്നെ ഈ എക്സാമിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുമായിരുന്നു. First rank, second rank, third rank. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ ആ ഒരു എങ്ങനെയാണ് അവർ കൊണ്ടുപോകുന്നത്, ഈ ഒരു കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം എല്ലാവരെ പോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പം നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും ഒരു വേക്കൻസി വേണ്ടിയായിരിക്കും ചിലപ്പം നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ചിലവർ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കും, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് മടിക്കും. നിങ്ങൾ മാക്സിമം പഠിക്കുക. ഓരോ എക്സാംസും ഓരോ എക്സ്പീരിയൻസ് ആയിട്ട് കരുതുക.
ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു സക്സസ് സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഈ അടുത്തിടെ നടന്ന kerala psc technical education ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്ന TRADESMAN TURNING എക്സാമിനേഷനിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ വിശാഖ് പോറ്റിയാണ്. സ്വാഗതം ചെയ്യാം വിശാഖ് പോറ്റിയെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനായി. സ്വാഗതം വിശാഖ് പോറ്റി. രണ്ടാം റാങ്ക് അതൊരു ചെറിയ നേട്ടമല്ല. മാർക്ക് വൈസ് രണ്ടാം റാങ്ക് അല്ല, ഒന്നാം റാങ്കുകാരനും രണ്ടാം റാങ്കുകാരനും ഒരേ മാർക്ക് തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അതായത് ഒന്നാം റാങ്കിന്റെ മധുരമുള്ള രണ്ടാം റാങ്കാണ് താങ്കളെ തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും താങ്കളെ പറ്റി അറിയാനൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം ഞാനും ഒപ്പം തന്നെ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ട് താങ്കളെ പറ്റി അറിയാൻ. താങ്കളുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ, ആരാണ് താങ്കൾ, എവിടെ നിന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, താങ്കളുടെ പഠനം എങ്ങനെയായിരുന്നു, ഇവയൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഇതിലൂടെ അറിയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അങ്ങയുടെ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എൻ്റെ പേര് VISAKH POTTY. ഞാൻ ട്രിവാൻഡ്രംകാരനാണ്. ട്രിവാൻഡ്രത്ത് തന്നെയാണ് പഠിച്ചതും ഇല്ലാതെ. പിന്നെ btech ആയിരുന്നു. btech 2018 pass ഔട്ടായിരുന്നു from government engineering college, Barton Hill, Trivandrum. അതിനുശേഷം കറക്റ്റായിട്ടൊരു പ്രൈവറ്റ് ഫേമിലായിരുന്നു കുറച്ച് നാൾ വർക്ക് ചെയ്തത്. പിന്നെ അതിനുശേഷം എന്താണ് ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞാൽ ഒരു സ്വപ്നം എല്ലാവരെ പോലെ തന്നെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആദ്യം പഠിച്ചതൊക്കെ SSCക്ക് വേണ്ടിയിട്ടായിരുന്നു പഠിച്ചത്. നോൺ ടെക്നിക്കലായിരുന്നു ആദ്യം നോക്കിയത്, പിന്നെ ടെക്നിക്കലിലോട്ട് കയറി ഇപ്പം എന്താ രണ്ടാം റാങ്കിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഓക്കെ, താങ്കളുടെ ഒരു ഇൻട്രൊഡക്ഷൻ ഏറെക്കുറെ വ്യക്തമാണ്. അതിൽ നിന്ന് മനസ്സിലായ കാര്യം, താങ്കൾ 2018 mechanical engineering pass out ആയൊരു ഉദ്യോഗാർത്ഥിയാണ്. നമുക്കറിയാം നമ്മുടെ ചുറ്റും ധാരാളം പേര് ഈ mechanical എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട്. ഈ പൊതുവെ mechanical എഞ്ചിനീയറിംഗ് പാസ്സാവുന്ന എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒരു മേഖല പ്രൈവറ്റ് സെക്ടറിലേക്ക് പോവുക അല്ലെങ്കിൽ എബ്രോഡിലേക്ക് പോവുക എന്നൊക്കെയുള്ളൊരു പ്രിഫറൻസ് ആണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് വിശാഖ് ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന ഡിസിഷനിലേക്ക് എത്തിയത്? അതൊരു വലിയ ഡിസിഷനാണ്. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ജോലി എന്ന് പറയുന്ന ഡിസിഷനിലേക്ക് താങ്കൾ മാറിയത്?
എനിക്ക് ആദ്യം മുതലേ തന്നെ എൻ്റെ വീട്ടിൽ രണ്ടുപേരും, എൻ്റെ അച്ഛനും അതുപോലെ തന്നെ എൻ്റെ ചേട്ടനും ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യകാലം മുതൽ തന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഗവൺമെൻറ് ജോലിയിൽ കിട്ടണം എന്നുള്ള സംഭവം. ഏത് ഡിപ്പാർട്ട്മെൻറ്റ് കിട്ടണം അല്ലെങ്കിൽ എന്താണ് ചൂസ് ചെയ്യേണ്ടത്, എങ്ങോട്ടാണ് പോവേണ്ടത്, ആ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തായിരുന്നു നമുക്ക് പോളി ലെക്ചർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ വന്നത്. കറക്റ്റായിട്ട് ഏണസ്റ്റ് അക്കാഡമി അതിന് വേണ്ടിയിട്ടുള്ള ഒരു കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടത്. അതിൻ്റെ വെബിനാറും ഇതൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു നമ്മളിതിലോട്ട് കടന്നു വന്നത്.
ഓക്കെ, ഈ ഒരു ഡിസിഷനാണ് താങ്കളെ സർക്കാർ ജോലി എന്ന് പറയുന്ന ഒരു ഡിസിഷൻ.
ആ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ താങ്കൾ പറഞ്ഞു ഈ SSCയുടെ കാര്യം പറഞ്ഞു. അപ്പോൾ SSC എന്ന് പറയുമ്പം താങ്കൾ എടുത്തത് ടെക്നിക്കൽ മേഖലയായിരുന്നു. SSC technical ആയിരുന്നു അതോ?
SSC അല്ല, SSCയുടെ നോൺ ടെക്നിക്കലായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ 2018-ന് ശേഷം നമുക്ക് ആ കൂടെ ഉള്ളാകുന്ന, അതായത് ടെക്നിക്കൽ എക്സാംസ് ഇല്ലായിരുന്നു. നമ്മുടെ PSCക്ക് ടെക്നിക്കൽ എക്സാംസ് അന്ന് നോട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. 2021-ന് ശേഷമായിരുന്നു ആക്ച്വലി നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ എന്തെങ്കിലും കവർ ചെയ്യണമെന്നോ അല്ലെങ്കിൽ എല്ലാവരും പോയ ഒരു മേഖലയിലോട്ട് പോകാമെന്നുള്ള രീതിയിലായിരുന്നു ആദ്യമേ ചെന്ന് SSCയുടെ നോൺ ടെക്നിക്കലായിരുന്നു ഇതാക്കിയത്. അതിൻ്റെ കൂടെ ടെക്നിക്കൽ എക്സാംസ് എഴുതുമായിരുന്നു, JEയും RRB JEയും ആ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടയർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നമുക്ക് എന്തിന് ഒരു ഇതിൽ SSC coaching എന്ന രീതിയിൽ കയറിയത്,
ഓക്കെ, അപ്പം അങ്ങനെയാണ് ഈ ഒരു സെക്ഷനിലേക്ക് കടന്നു വന്നത്.
മേഖലയിലോട്ട് വന്നത്.
അതായത് താങ്കൾ SSCക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി, SSCക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി ഈ ഒരു പോളി ലെക്ചറിന്റെ ആ ഒരു എക്സാമിനേഷനിലേക്ക് എത്തി. ഇപ്പം നിലവിൽ ഈ ഒരു എക്സാമിനേഷൻ രണ്ടാം റാങ്കായിട്ട് വന്നു നിൽക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും താങ്കൾ ഏതൊക്കെ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുത്തിട്ടുണ്ട് ടെക്നിക്കൽ മേഖലയിലെ?
ആ ടെക്നിക്കലിനെ ആദ്യം തയ്യാറെടുത്തതെന്ന് പറഞ്ഞാൽ assistant engineer, വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറിനായിരുന്നു. പിന്നെ അതിനുശേഷം പോളി ലെക്ചറിനായിരുന്നു. നിർഭാഗ്യവശാൽ അത് രണ്ടും കിട്ടിയില്ല. പിന്നെയും കണ്ടിന്യൂ ചെയ്തു കേട്ടോ. പിന്നെയും കണ്ടിന്യൂ ചെയ്തിട്ട് junior instructor arithmetic cum drawing എന്ന് പറഞ്ഞ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുത്തു. പിന്നെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, അങ്ങനെയുള്ള കുറച്ച് എക്സാംസിന് വേണ്ടി അതിനൊക്കെ അത്യാവശ്യം നല്ലൊരു റാങ്കിലേക്ക് എത്തി. വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറിന് കുറച്ച് ബാക്കിലോട്ടായിരുന്നു. പക്ഷേ ജൂനിയർ ഇൻസ്ട്രക്ടർ അരിത്തമെറ്റിക് കം ഡ്രോയിങ്ങിൽ കുറച്ചുകൂടെ നല്ലൊരു റാങ്കിൽ 14-ാം റാങ്കിലോട്ടൊക്കെ എത്തി. പക്ഷേ ജോലി കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇതേ ഈ ശ്രമം തന്നെ നമ്മൾ തുടർന്നുകൊണ്ടിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴവസാനം ഇതിലേക്ക് എത്തി.
ഓക്കെ, മറ്റേതൊക്കെ എക്സാംസ് ആണ് മെയിനായിട്ട് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത്?
Junior instructor arithmetic and drawing, പിന്നെ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടർ, പിന്നെ അതിൻ്റെ കൂടെ നടന്ന തന്നെ സീനിയർ ഡ്രില്ലർ എന്ന് പറഞ്ഞൊരു എക്സാം, പിന്നെ ഫോർമാൻ എന്ന് പറഞ്ഞ മറ്റൊരു എക്സാം, പിന്നെ ജൂനിയർ ഇൻസ്ട്രക്ടറിൻ്റെ തന്നെ ടർണർ, ഇനി അപ്പം ഇൻ്റർവ്യൂ വരാൻ വേണ്ടി പോകുന്ന എക്സാം ഉണ്ടായിരുന്നു.
ഓക്കെ,
പിന്നെ ഇതിപ്പം ട്രേഡ്സ്മാൻ, പിന്നെ ട്രേഡ്സ്മാൻ്റെ തന്നെ മെഷീനിസ്റ്റ് ഉണ്ടായിരുന്നു. ട്രേഡ്സ്മാൻ ടർണറുണ്ട്, ട്രേഡ്സ്മാൻ മെഷീനിസ്റ്റ്, ഇത്രയുണ്ട് നിലവിൽ.
വിശാഖ പറഞ്ഞു കഴിഞ്ഞു. വിശാഖ വ്യത്യസ്തങ്ങളായുള്ള എക്സാമിനേഷൻ എഴുതിയ വിശാഖിന്റെ അനുഭവങ്ങൾ ഇപ്പോൾ ഷെയർ ചെയ്തു. അതിൽ ചില എക്സാമിനേഷന്റെ റാങ്ക് ലിസ്റ്റ് ഇടം നേടാൻ പറ്റിയില്ല, ചിലതിൽ ഇടം നേടിയെങ്കിലും നിയമനം കിട്ടുന്ന റാങ്കിലല്ലായിരുന്നു. എന്നാൽ ഈ ഒരു എക്സാമിനേഷന്റെ പോയിന്റിലേക്ക് എത്തുമ്പോൾ രണ്ടാം റാങ്ക് എന്ന് പറയുന്നൊരു വലിയ നേട്ടം താങ്കളെ തേടിയെത്തിയിരിക്കുകയാണ്. മാർക്ക് വൈസ് അത്യാവശ്യം ഒന്നാം റാങ്കുകാരന് തുല്യതുല്യമായ മാർക്ക് ഉണ്ട് താനും. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒപ്പം ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് താങ്കൾ ഈ ഒരു എഫേർട്ട് ഇട്ട് ഈ ഒരു റാങ്കിലേക്ക് എത്തിയത്? എന്തായിരുന്നു ഇതിന്റെ ഒരു കോർ ഡെഡിക്കേഷൻ?
ആക്ച്വലി ഈ എക്സാമിന് വേണ്ടിയിട്ടല്ല പ്രിപ്പയർ ചെയ്തത്. പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത് തന്നെ ജൂനിയർ ഇൻസ്ട്രക്ടർ ഫിറ്ററിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഫിറ്റർ കിട്ടിയില്ല, ഫിറ്റർ 2 മാർക്കിന് പോയി. അതായത് മെയിൻ ലിസ്റ്റിൽ നിന്നും 2 മാർക്കിന് അങ്ങ് പോയി ഫിറ്റർ. പിന്നെ അതിനുശേഷം അതേ വാശിക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിക്കൊണ്ടിരുന്നത് ജൂനിയർ ഇൻസ്ട്രക്ടർ ടർണറിനായിരുന്നു. ടർണറിന് ഏണസ്റ്റ് അക്കാഡമിയുടെ കറക്റ്റായിട്ടുള്ള ഇതിൽ പ്ലാറ്റ്ഫോമിൽ നിന്ന് നമ്മൾ ആ കോഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോഴ്സ് തന്നെ ഭയങ്കര ഇതായിട്ട് ഇതായിരിക്കും. നമുക്ക് ആ ഒരു സിലബസിൽ എന്താണോ പറയുന്നത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സിലബസിനകത്തുള്ള എല്ലാത്തിൻ്റെയുള്ള വീഡിയോസും അതുപോലെ തന്നെ അതിൻ്റെ ബേസിസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നിമിയുടെ ടെക്സ്റ്റ് ഉണ്ടായിരുന്നു. ആ നിമിയുടെ ടെക്സ്റ്റ് നമ്മൾ ഫുള്ളി കവർ ചെയ്ത് വായിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 1-2 പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. അതിൻ്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മൂന്നാമത് ഭാരത് സ്കില്ലിൻ്റെ തന്നെ ആ സൈറ്റിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഡൗൺലോഡ് ചെയ്ത് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇരുന്ന് വർക്കൗട്ട് ചെയ്തു. പിന്നെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ വർക്കൗട്ട് ചെയ്തു. എന്നിട്ട് ഇതിൽ തന്നെ നമ്മുടെ എക്സാമൊക്കെ അല്ലെങ്കിൽ എക്സാമിൻ്റെ ആ ഒരു ടൈമിൽ എത്തുന്ന ആ ഒരു ടൈമിൽ എത്തിയപ്പോഴത്തേക്കും 100 മാർക്കിൻ്റെ ഒരു 10 സെറ്റ്, 10ഓളം സെറ്റ് ക്വസ്റ്റ്യൻസ് ഏണസ്റ്റ് അക്കാഡമിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്നെ വളരെയധികം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഇതായിരുന്നു താങ്കളെ രണ്ടാം റാങ്കിലേക്ക് എത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജി.
സ്ട്രാറ്റജിയാണ്.
ഓക്കെ, അപ്പം പ്രിപ്പറേഷന്റെ കാര്യം പറഞ്ഞു. താങ്കൾക്ക് രണ്ടാം റാങ്ക് കിട്ടിയതിന്റെ ഒരു കീ മന്ത്രയാണ് പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ ഉദ്യോഗാർത്ഥികളും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു എക്സാമിനേഷൻ കിട്ടിയില്ല, അത് കഴിഞ്ഞപ്പോൾ അതിന്റെ പ്രിപ്പറേഷന്റെ ആ കണ്ടിന്യൂറ്റിയാണ് താങ്കളെ ഈ രണ്ടാം റാങ്കിലേക്ക് എത്തിച്ചത്. ഒരു പഠനം തുടങ്ങാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ തുടങ്ങുന്ന പഠനം റാങ്ക് കിട്ടുന്നവരെ അല്ലെങ്കിൽ റാങ്ക് കിട്ടി കഴിഞ്ഞ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അതായത് കൺസിസ്റ്റൻസി എങ്ങനെയാണ് വിശാഖ പഠനത്തിന്റെ കൺസിസ്റ്റൻസി, അതായത് എക്സാം ഹാളിൽ എക്സാം നടക്കുന്നവരെ ഇത് കണ്ടിന്യൂ ചെയ്യുക. അതായത് ഒരു എക്സാം കഴിഞ്ഞു, അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത് കിട്ടിയില്ല, അത് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നു, അതിൽ രണ്ടാം റാങ്ക് കിട്ടുകയും ചെയ്യുന്നു, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കണ്ടിന്യൂസ് പഠനം എങ്ങനെയാണ് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
ഇപ്പം കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ എല്ലാവരും പോലെ തന്നെ കുറച്ച് ഡീവിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ തന്നെ നമുക്കിപ്പം എക്സാമുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏണസ്റ്റ് അക്കാഡമിയുടെ തന്നെ അവരുടെ ആപ്പിനകത്ത് എക്സാമുകളും കാര്യങ്ങളുണ്ട്. ആ എക്സാമിൻ്റെ കൂടെ തന്നെ ഈ എക്സാമിൻ്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുമായിരുന്നു. First rank, second rank, third rank. അപ്പം നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ ആ ഒരു എങ്ങനെയാണ് അവർ കൊണ്ടുപോകുന്നത്, ഈ ഒരു കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ എക്സാമിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയത് ആര്, സെക്കൻഡ് റാങ്ക് കിട്ടിയത് ആരെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യുമായിരുന്നു, ഫസ്റ്റ് റാങ്ക്, സെക്കൻഡ് റാങ്ക്. അപ്പോൾ അതിലേക്ക് വേണ്ടി അപ്പോൾ ആ ഒരു കോമ്പറ്റീഷൻ ലെവൽ മനസ്സിലായി, നമ്മുടെ കൂടെയുള്ളവരും ഇത്രയും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന സംഭവം മനസ്സിലായി. പിന്നെ എക്സസ് ആയിട്ട് പറയുന്നത് പറഞ്ഞാൽ OC ആയതുകൊണ്ട് അല്ലെങ്കിൽ ഓപ്പൺ കാറ്റഗറി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു റാങ്ക് കിട്ടിയാലേ നമുക്ക് ആദ്യം ഇതിൽ അഡ്വൈസ് കിട്ടുള്ളൂ എന്നുള്ള സംഭവം എനിക്ക് ഇത്രയും ദിവസത്തെ അല്ലെങ്കിൽ ഇത്രയും വർഷത്തെ ഉണ്ടായിരുന്ന ആ ഒരു എക്സാംസ് പ്രാക്ടീസ് ചെയ്തപ്പോഴത്തേക്കും മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് ഇത് പിന്നെ കണ്ടിന്യൂ ചെയ്തത്. വേറെ വകുപ്പില്ല, പഠിക്കണം.
<laughs> ശരിയാണ്. അതായത് കൃത്യമായിട്ടുള്ളൊരു എക്സാമിനേഷന്റെ പാറ്റേൺ, അതായത് എക്സാം കൃത്യമായി ചെയ്തു അതിൽ മാർക്ക് കിട്ടുക എന്നുള്ള ഒരു അനിവാര്യതയിൽ നിന്നാണ് ഈ ഒരു ഫോളോ അപ്പ് ഉണ്ടായത്. ഇപ്പൊ നമ്മൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. താങ്കളുടെ പഠനം ത്രൂ ഔട്ട് എങ്ങനെ താങ്കൾ കൊണ്ടുപോയി എന്നുള്ള ഒരു കാര്യം വ്യക്തമായിട്ട് താങ്കൾ പറഞ്ഞു. ഇനിയും താങ്കളുടെ പഠനത്തിന്റെ ഒരു രണ്ടാം റാങ്കിലേക്ക് കിട്ടാനുള്ളൊരു കാര്യം താങ്കൾ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടുമുള്ള മൂന്നാമത്തെ ഒരു പോയിന്റാണ്, അതായത് എങ്ങനെയാണ് എക്സാം ഹാളിൽ താങ്കൾ ഈ എക്സാമിനേഷനെ സമീപിച്ചത്. ഇനി ഇത് കൂടാതെ ഇതിനപ്പുറം എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ ടിപ്സ് താങ്കളുടെ പഠനത്തിനുണ്ടായിരുന്നു? ഇത് രണ്ടും പ്രേക്ഷകർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇതാണ് ഇനി എനിക്ക് അങ്ങയോട് ചോദിക്കാനുള്ളത്.
ഞാൻ ആദ്യം ട്രിക്ക് അല്ലെങ്കിൽ ടിപ്സ് എന്നുള്ള രീതിയിൽ എന്താണ് നമ്മൾ ചെയ്തതെന്നും പറഞ്ഞുതരാം. അഡീഷണലായിട്ട് എന്താണ് ചെയ്തതെന്ന്. ഏണസ്റ്റ് അക്കാഡമി തന്നെ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിനകത്ത് തന്നെ ഈ കുറച്ച് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു 3 ഫ്രണ്ട്സും പിന്നെ എൻ്റെ കോളേജിൽ നിന്ന് പഠിച്ചിരുന്ന ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ 4 ഫ്രണ്ട്. അപ്പോൾ നമ്മൾ 4 പേരും കൂടെ നമുക്ക് കുറച്ച് ഹാർഡായിട്ടുള്ള ടോപ്പിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹാർഡായിട്ടുള്ള ടോപ്പിക്ക് നമ്മൾ ഒരുമിച്ചിരുന്ന് പഠിക്കുക എന്നുള്ള രീതിയിൽ ഗൂഗിൾ മീറ്റിൽ ഒരു അറേഞ്ച്മെൻറ്റ് സെറ്റപ്പ് ചെയ്തിട്ട് രാത്രിയിൽ ഒരു മണിക്കൂറോ 1.5 മണിക്കൂറിൻ്റെ ഒരു സെഷൻ ഇട്ട് അങ്ങ് പഠിക്കുമായിരുന്നു. അതായിരുന്നു ഞാൻ ചെയ്തിരുന്ന ഏറ്റവും വലിയ സംഭവം. അതെനിക്ക് എക്സാമുകളിൽ ഭയങ്കര രീതിയിൽ ഉപകാരപ്പെട്ടു. കാരണം കുറേ കൺഫ്യൂഷൻ ആയിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് വെച്ച് പഠിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ ബെസ്റ്റായിട്ട് കിട്ടി. ഇനി എക്സാം ഹാളിലെന്ന് പറഞ്ഞ സാധനം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു 30 അടുപ്പിച്ച് അല്ലെങ്കിൽ 30-ൽ കൂടുതൽ എക്സാംസ് എന്തായാലും ടെക്നിക്കൽ എക്സാംസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ പഠിക്കാതെ പഠിക്കാതെ വന്ന് എഴുതി, പിന്നെ കുറച്ച് കുറച്ച് പഠിച്ച് പഠിച്ച് നമുക്ക് വന്ന് എഴുതുമ്പോഴത്തേക്കും കുറച്ച് എന്താണ് നമുക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ ആ ഒരു യൂട്ടിലൈസേഷൻ എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ഒരു ആദ്യത്തെ അരമണിക്കൂറിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യുന്നത്, അടുത്ത ഒരു മണിക്കൂറിൽ എന്താണ് ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവസാന നിമിഷം എങ്ങനെയാണ് നെഗറ്റീവ് അടിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി മനസ്സിലായി. അപ്പോൾ എക്സാം 1.5 മണിക്കൂറാണല്ലോ. അപ്പോൾ 1.5 മണിക്കൂറിൽ നമ്മൾ ആദ്യമേ കുറച്ച് പാടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്യരുത്. അപ്പോൾ 1 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിപ്പം A code, B code, C code, D code ഉണ്ടല്ലോ. അപ്പോൾ എ കോഡ് ആണെങ്കിൽ നമ്മുടെ സിലബസിനകത്ത് എന്താണോ ഉള്ളത് അത് തന്നെ ആയിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ. അപ്പോൾ അത് ഭാഗ്യമാണ്, നമുക്ക് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെസ്റ്റ് ആയിരിക്കും. നമ്മൾ പഠിച്ചിരിക്കുന്നതിൻ്റെ ഓർഡർ കിട്ടിക്കഴിഞ്ഞതാണ്. എന്ത് തന്നെ ആയിക്കോട്ടെ, ബി കോഡോ സി കോഡോ ഡി കോഡോ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാമെന്നുള്ള കാര്യങ്ങൾ അപ്പോൾ 1 മുതൽ വായിച്ച് വായിച്ച് വരുമ്പോഴത്തേക്കും ആദ്യത്തെ സെഷനിൽ നമുക്ക് എങ്ങനെയാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു അരമണിക്കൂറിൽ നമുക്ക് ഏറ്റവും അറിയാമെന്നുള്ള കാര്യങ്ങൾ ആദ്യമേ ചെയ്ത് ചെയ്ത് ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത് പോവുക. ബബിൾ ചെയ്യുമ്പോഴത്തേക്കും സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഇപ്പം എ ഇവിടെ നമുക്ക് ആൻസർ ആണെന്ന് വരുന്നെങ്കിൽ ആ കറക്റ്റ് എ തന്നെ ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്ത് കറക്റ്റ് ആക്കേണ്ടത്. അതിലൊന്നും യാതൊരു രീതിയിലും ടെൻഷൻ അടിക്കാതിരിക്കുക. ഇനി രണ്ടാം സെഷൻ എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം ആയിട്ട് തോന്നുന്നത്, അതായത് നമ്മളിപ്പം സ്കിപ്പ് ചെയ്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് മീഡിയം ആയിട്ട് വരുന്ന സാധനങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ഹാർഡ്നെസ് അല്ലേ, കുറച്ച് ഹാർഡ് അല്ലെങ്കിൽ മീഡിയം ആയിട്ട് വരുന്ന സംഭവങ്ങൾ വീണ്ടും എടുത്തിട്ട് അറ്റൻഡ് ചെയ്യുക. കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള സാധനങ്ങൾ അവസാനം അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾ ഹാർഡിൽ ചൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസിൽ ചൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് ലാസ്റ്റ് ഇതാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ലാസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെസ്റ്റ്. അപ്പം നമ്മൾ ഏറ്റവും കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒരു 80 അടുപ്പിച്ചൊരു ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ ഓൾറെഡി അറ്റൻഡ് ചെയ്ത് കാണും. പിന്നെ ഇനി പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ലാസ്റ്റ് അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്.
വിശാഖിന്റെ അനുഭവങ്ങളാണ് ഇപ്പം വിശാഖ് നമ്മളോട് ഷെയർ ചെയ്തത്. അപ്പൊ അതിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു ഇൻഫറൻസ്, അതായത് ഒരു നീണ്ട യാത്രയിലൂടെയാണ് രണ്ടാം റാങ്ക് എന്ന് പറയുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് താങ്കൾ എത്തിയത്. അപ്പൊ ഈ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിയപ്പോൾ താങ്കളെ ശരിക്കും സ്വാധീനിച്ചൊരു ഘടകമാണ് ഗൈഡൻസ്. ഈ ഗൈഡൻസ് എത്രത്തോളമാണ് ഒരു മത്സര പരീക്ഷകളിൽ ഒരു റാങ്ക് മേക്കറായി മാറുന്നതിന് നമ്മളെ സഹായിക്കുന്നതെന്നാണ് താങ്കൾ കരുതുന്നത്?
ആദ്യം ഒരു എക്സാം ഇതാക്കുമ്പോഴത്തേക്കും ഒരു എക്സാമിൻ്റെ പാറ്റേണിനെ കുറിച്ച് അറിയണം, അതുപോലെ തന്നെ സിലബസ് എന്താണെന്ന് അറിയണം. എന്നിട്ട് ഈ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെയാണോ ടെക്സ്റ്റ് ബുക്ക് നമുക്ക് റെഫർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അറിയണം. അതുപോലെ തന്നെ ഇതിൻ്റെ വീഡിയോസ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണം. അതുപോലെ തന്നെ നോട്ടുകളും കാര്യങ്ങളും കിട്ടണം. ഇത് നമ്മൾ കോച്ചിങ് സെൻറ്റർ ഇല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഇതാക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് എടുക്കണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണോ പാറ്റേൺ വരുന്നതെന്നോ ഇതിന് മുന്നേ എങ്ങനെയൊക്കെയാണോ എക്സാം നടന്നതെന്നോ ഒരു ഐഡിയയും കാണത്തില്ല. അപ്പോൾ അതിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഭയങ്കര വലുതാണ്. അവർ തന്നെ നമുക്ക് എന്താ നമ്മളിപ്പം കൊടുക്കുന്ന ആ ഒരു എമൗണ്ടിൽ അല്ലെങ്കിൽ കൊടുക്കുന്ന കാശിന് അവരെന്ത് ചെയ്യുക, അവർ ആ ഒരു നമുക്കൊരു ഫാക്കൽറ്റീസിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരു മെൻറ്ററിനെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പോഴേ തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം ലൈവ് സെഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പഠിപ്പിച്ചിരിക്കുന്ന ആ ഒരു അല്ലെങ്കിൽ ആ ഒരു കോച്ചിങ്ങിൽ നിങ്ങൾ എന്താണോ പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ആ സിലബസിൻ്റെ ബേസിസിൽ നിങ്ങൾക്ക് തരുന്ന വീഡിയോസ് ഉണ്ടെങ്കിൽ ആ വീഡിയോസുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണോ ഒരു ടെസ്റ്റും കാര്യങ്ങളൊക്കെ തരുമായിരിക്കും, ഒരു എക്സാം പോലെയൊക്കെ തരുമായിരിക്കും. അപ്പോൾ ആ ഒരു എക്സാമും കാര്യങ്ങളൊക്കെ വളരെയധികം നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആയിരുന്നു.
ഇപ്പം വിശാഖിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു, അനുഭവങ്ങൾ പറഞ്ഞു, പഠനത്തിന്റെ രീതികൾ പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്ക് മനസ്സിലായൊരു കാര്യം, വിശാഖിന് രണ്ടാം റാങ്ക് കിട്ടി. അപ്പൊ എന്തായാലും വിശാഖിന്റെ പഠനം ഇവിടെ നിർത്തുന്നില്ല. ഇനിയുള്ള എക്സാമിനേഷനുകൾക്ക് വിശാഖ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി വരുന്ന mechanical മേഖലയുമായി ബന്ധപ്പെട്ട മറ്റ് എക്സാമുകൾ ഇതിനേക്കാളും കൂടുതൽ പേ സ്കെയിലുള്ളതും കുറച്ചും കൂടി സ്റ്റാറ്റസ് ഉള്ള എക്സാംസ് ഒക്കെ താങ്കൾ എഴുതും എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികളുണ്ടാവും. അപ്പം താങ്കൾ ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ, ഇനിയും എക്സാം എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയിലും, ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന നിലയിലും mechanical എക്സാമിനേഷനായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ള ഒരു സജഷൻ എന്താണ്? അവർക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം എന്താണ്?
ആദ്യം പറയുന്നതെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുമല്ലോ, നമ്മുടെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. ഇനി രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഒരു സിലബസ് കാണും. അപ്പോൾ ആ സിലബസിനകത്ത് 100 മാർക്കിൻ്റെ സിലബസ് ആയിരിക്കും, ചില 10 മൊഡ്യൂളായിട്ടായിരിക്കും ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ചില മൊഡ്യൂൾ വൈസ് എടുക്കുകയാണെങ്കിൽ ചിലതിന് പ്രിഫറൻസ് കൂടുതൽ കുറവ് എന്നുള്ള രീതിയിൽ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ 10 മൊഡ്യൂളിലും 10 മാർക്ക് വെയിറ്റേജ് എന്നുള്ള രീതിയിലാണെങ്കിൽ നമ്മൾ ഓരോ മൊഡ്യൂളിലും നമ്മൾ നോക്കേണ്ടത് അത്രയും നല്ലൊരു അല്ലെങ്കിൽ ആ ഒരു 10 മാർക്കിൻ്റെ ആ ഒരു വെയിറ്റേജ് എന്നുള്ള രീതിയിൽ ഇതാക്കും. ആദ്യം ഈ സിലബസ് ഫുള്ളി കവർ ചെയ്യുക, അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്ത് ഈ സിലബസ് ഫുള്ളി കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഒരു 1-2 പ്രാവശ്യം റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം കിട്ടണം നമ്മുടെ എക്സാമിന് തൊട്ട് മുന്നേ. ഇപ്പം 3 മാസം മുന്നേ നമുക്ക് ആക്ച്വലി സിലബസ് വരത്തുള്ളൂ. പക്ഷേ ഇതിലെ ഇപ്പോഴത്തെ എക്സാമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് നമുക്കിപ്പം ഫുള്ളി ഒരു 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഫുള്ളി ടെക്നിക്കൽ ടോപ്പിക് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ഏതൊക്കെയാണ് ടെക്നിക്കൽ ടോപ്പിക്, അല്ലെങ്കിൽ മെക്കാനിക്കലുമായിട്ട് ബേസിസ് ആയിട്ടുള്ള ഏതൊക്കെയാണ് ടെക്നിക്കൽ ടോപ്പിക് എന്ന് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ ആ ഒരു ടെക്നിക്കൽ ടോപ്പിക്കിനെ ഫുള്ളി ആദ്യമേ കവർ ചെയ്ത് വിട്ടേക്കുക. എന്നിട്ട് അതിനെ 1-2 പ്രാവശ്യം റിവൈസ് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ള റിവിഷൻ ഇല്ലെങ്കിൽ നമുക്ക് ഈ പഠിച്ചതെല്ലാം വേസ്റ്റാണ്. ഇനി ഇതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ആ ഒരു സിലബസ് ഫുള്ളി കവർ ചെയ്തല്ലോ, നമ്മൾ ഓൾറെഡി സിലബസ് കവർ ചെയ്യുമ്പോഴത്തേക്കും ഇനി നമ്മൾ അടുത്ത ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ നമ്മൾ പഠിച്ചിരിക്കുന്നതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്കൗട്ട് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ SSC JE, RRB JE അതുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്തൊക്കെയാണോ ക്വസ്റ്റ്യൻസ് കിട്ടുന്നത് ആ ക്വസ്റ്റ്യൻസ് എല്ലാം മാക്സിമം വർക്കൗട്ട് ചെയ്യുക. ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് എന്നൊക്കെ പറഞ്ഞ ആപ്പ് ഉണ്ട്, അതെല്ലാം ഇതാക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടെന്ന് പറഞ്ഞത് ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം കിട്ടും. നമുക്ക് ആ ഒരു സിലബസുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്ത് കിട്ടും, നമുക്ക് ആ ഒരു വീഡിയോസ് കിട്ടും, അതുപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളും കിട്ടും, അതുപോലെ തന്നെ എക്സാമും കാര്യങ്ങളൊക്കെ നമുക്ക് അത് അവർ തന്നെയായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. എക്സ്ട്രാ ആയിട്ടുള്ള ഒരു എഫേർട്ടിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടെ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഇതാക്കുക, അത് വായിക്കുക, അത് കംപ്ലീറ്റ് ചെയ്യുക, അതിലുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ ക്ലിയർ ചെയ്ത് പോവുക. ഇനിയുള്ള എക്സാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊന്നും ഇല്ലായിരുന്നു, സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസും കൂടെ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് വേറൊന്നുമല്ല, നമുക്ക് ആ ഒരു ഇതിൽ നമുക്ക് അത്രയും നല്ല രീതിയിലുള്ള ഒരു കൺസെപ്റ്റ് അറിയാം, അല്ലെങ്കിൽ അത്രയും ബേസ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് അറിയാമെങ്കിൽ അല്ലെങ്കിൽ അറിയാമോ ഇല്ലയോ എന്നായിരിക്കും അവരുടെ ചോദ്യം. അപ്പോൾ അത് ഇതാക്കണമെങ്കിൽ നമ്മൾ അത്രയും ബേസ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസിൽ നമ്മൾ പോയാൽ മാത്രമേ അത് കിട്ടത്തുള്ളൂ.
വിശാഖിന്റെ അനുഭവങ്ങളിപ്പം ഷെയർ ചെയ്തതിൽ നിന്ന് മനസ്സിലായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് താങ്കളുടെ ലൈഫ് സൈക്കിൾ, അതായത് പാസ് ഔട്ട് ആവുന്നു, സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നു, സ്വകാര്യ മേഖലയിൽ നിന്ന് എഫേർട്ട് ഇട്ട് എഫേർട്ട് ഇട്ട് സർക്കാർ ജോലിയിലേക്ക് എത്തുന്നു, സർക്കാർ ജോലിയിൽ തന്നെ നല്ലൊരു നേട്ടം നേടി നിൽക്കുകയാണ്. ഇനിയും താങ്കൾ താങ്കളുടെ യാത്ര തുടരും എന്ന് താങ്കളുടെ സംസാരത്തിൽ നിന്നും താങ്കളുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചുറ്റുമുള്ള ധാരാളം വ്യൂവേഴ്സ് ഉണ്ട്. അതിൽ പലരും സർക്കാർ ജോലി ആഗ്രഹിച്ചവരായിരിക്കും, വളരെ ഹൈലി കാലിബർ ഉള്ളവരായിരിക്കും. അവരുടെ ജീവിത സാഹചര്യങ്ങളെ കൊണ്ടൊക്കെ അവരൊരു പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി അവർ തയ്യാറെടുക്കുന്നില്ല. അപ്പം അവരോടായിട്ട് താങ്കൾക്ക് പറയാനുള്ള ഒരു ഗൈഡൻസ് എന്താണ്, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാനുള്ള ഒരു മോട്ടിവേഷൻ എന്താണ്? അതായത് വളരെ ബ്രൈറ്റ് ആയിരിക്കും, പക്ഷെ അവർ ഏതോ കാരണത്താൽ മറ്റേതെങ്കിലും മേഖലയിലായിരിക്കും നിൽക്കുന്നത്. അവർക്ക് ഈ മേഖലയിലേക്ക് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർ ശ്രമിച്ചാൽ അവർക്ക് ആ ലക്ഷ്യം നേടിയെടുക്കാൻ പറ്റുമോ? താങ്കൾക്ക് താങ്കളുടെ അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരു വർഷം കൊണ്ടൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു വർഷം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം ഒരു വർഷം കൊണ്ടൊക്കെ ചിലപ്പം ചിലവർക്കത് ക്രാക്ക് ചെയ്യാം. ചിലവർ 2 വർഷം എടുക്കുമായിരിക്കും, ചിലവർ 3 വർഷം. നിങ്ങൾ വർഷങ്ങൾ ഇങ്ങനെ ഇതായി കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്ര വർഷം എടുത്താലും അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ എക്സാമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരുപാട് എക്സാമിന് വേണ്ടിയിട്ടോ നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എത്ര വർഷം എടുത്താലും ശരി തന്നെ നിങ്ങൾ അത് ക്രാക്ക് ചെയ്യുന്നുള്ള സംഭവം നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ആദ്യമേ വെച്ചിരിക്കണം. അത് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരു നാളെങ്കിലും ഒരു നാൾ നിങ്ങൾക്ക് ആ ഒരു അല്ലെങ്കിൽ എന്നെ പോലെ ഒരു രണ്ടാം റാങ്കിലേക്കോ അല്ലെങ്കിൽ മുൻനിരയിൽ റാങ്ക് ലിസ്റ്റിൽ തന്നെ മുൻനിരയിലേക്ക് ആദ്യത്തെ അഡ്വൈസ് വരുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾക്ക് എന്തായാലും എത്താൻ വേണ്ടി പറ്റും. ഇനി ഗൾഫ് അല്ലെങ്കിൽ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഓൾറെഡി നമുക്ക് ഇപ്പം ഏതെങ്കിലും പ്രൈവറ്റ് ഫോമിൽ വർക്ക് ചെയ്യുന്ന ആളായിക്കോട്ടെ, സമയം കണ്ടെത്തുക. നമുക്ക് എന്തായാലും ഒരിക്കലും ഒരു ദിവസത്തിൽ ഇത്രയും ടൈം നമുക്ക് എന്തായാലും ചുമ്മാ കളയുന്ന ടൈമുകളും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈം കണ്ടെത്തി പഠിക്കുന്നതുകൊണ്ട് യാതൊരു നഷ്ടമില്ല. അപ്പോൾ തീർച്ചയായിട്ടും കിട്ടും കേട്ടോ, നമുക്ക് തീർച്ചയായിട്ടും കിട്ടും ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു ദിവസം മാത്രം നിങ്ങൾ പഠിച്ചു, അടുത്ത ദിവസം പഠിച്ചില്ല, ഇതൊരു കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ജോലിയിലേക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അല്ലെങ്കിൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അത്ര ഈസി എന്ന് ആദ്യമേ പറയുന്നില്ല, എന്നാലും കുറച്ച് ഇതുണ്ട്, കുറച്ച് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നും എത്രയാണ് ഒരു 100% ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മേഖലയിലേക്ക് തീർച്ചയായിട്ടും എത്താൻ വേണ്ടി പറ്റും. അപ്പം നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും ഒരു വേക്കൻസി വേണ്ടിയായിരിക്കും ചിലപ്പം നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പം അത് കണ്ടിട്ട് ചിലവർ അത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മടിക്കും, അല്ലെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് മടിക്കും. അപ്പം അത് എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ ഒരു വേക്കൻസിക്കുള്ള എക്സാം ആണെങ്കിലും നിങ്ങൾ മാക്സിമം പഠിക്കുക, പഠിച്ചിട്ട് ആ റാങ്കിൽ ഏറ്റവും മുൻനിരയിൽ എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. ഓരോ എക്സാംസും ഓരോ എക്സ്പീരിയൻസ് ആയിട്ട് കരുതുക. ഒരു വേക്കൻസിയുള്ള നോട്ടിഫിക്കേഷനുള്ള എക്സാം ആണെങ്കിലും അതിന് വേണ്ടിയിട്ട് പഠിക്കുക, അല്ല അത് അപ്ലൈ ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പഠിക്കുക. എഫേർട്ട് നിങ്ങൾ മാക്സിമം ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആദ്യ റാങ്കുകളിൽ അല്ലേ, ആദ്യ റാങ്കുകളിൽ നിങ്ങൾ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കും.
രണ്ടാം റാങ്ക് എന്ന വലിയ ലക്ഷ്യം നേടിയെടുത്ത വിശാഖാണ് തന്റെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതൊരു വ്യക്തിക്കും കൃത്യമായ ദിശാബോധത്തോടുള്ള തയ്യാറെടുപ്പുമായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞാൽ സർക്കാർ ജോലി എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയും എന്നതാണ്. നിങ്ങൾക്കും ഇങ്ങനെ ഒരു വലിയ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനം ഇപ്പോൾ തന്നെ തയ്യാറെടുത്ത് ലക്ഷ്യം നേടിയെടുക്കുക. ഈ ഒരു തയ്യാറെടുപ്പിൽ ചെറിയ പരാജയങ്ങൾ ഒരിക്കലും നിങ്ങളെ തളർത്താതിരിക്കുകയും ഒപ്പം തന്നെ നിങ്ങളുടെ ലക്ഷ്യം നേടുന്നവരെയുള്ള എഫേർട്ട് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്താൽ സർക്കാർ ജോലി എന്ന നിങ്ങളുടെ വലിയ ലക്ഷ്യം നേടിയെടുക്കാനും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതം സക്സസ്ഫുൾ ആക്കാനും കഴിയും. എല്ലാവർക്കും ഒരു നല്ല സർക്കാർ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു സക്സസ് സ്റ്റോറിയുമായി കാണാം. Good bye.